ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഞാൻ Kanhangad Janata printing and publishing cooperative സൊസൈറ്റിയിലെ സെക്രട്ടറിയായിട്ട് നിയമിക്കപ്പെട്ട അന്ന് മുതൽ എനിക്ക് കെ കെ നായർ മാഷ് അറിയാം. കെ കെ നായർ മാഷ് എനിക്കറിയുന്നത്, ഞാനിപ്പോഴും കരുതുന്നത് എൻ്റെ പിതൃതുല്യനായിട്ടാണ്. കാരണം അദ്ദേഹം എനിക്ക് വേണ്ടി വ്യക്തിപരമായി ചെയ്തു തന്ന ഒരുപാട് സഹായങ്ങൾ ഉണ്ട്. അതിലുപരി ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് കെ കെ നായർ മാഷ് അറിയപ്പെടാൻ ഞാൻ ഇന്നും എന്നും ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹം ആ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ മറ്റൊരാൾക്കും ഇനിയൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അത്രയും തീവ്രമായിരുന്ന ഒരനുഭവമാണ് ഗ്രന്ഥശാല പ്രസ്ഥാനമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പിന്നെ ആനുകാലികങ്ങളിൽ എഴുതുന്ന കാര്യത്തിൽ പ്രത്യേകിച്ചും ഈ സാഹിത്യം, ശാസ്ത്രം പോലെയുള്ള വിഷയങ്ങളിൽ, ഈ സാമ്പത്തിക ശാസ്ത്രം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ചരിത്രം, ഇതൊക്കെ എഴുതുന്നതിൽ കെ കെ നായർ മാഷ് കാണിച്ച നിഷ്കർഷ വളരെ പ്രധാനമാണ്. കാരണം ആ കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ പ്രസിദ്ധീകരിച്ച മിക്കവാറും എല്ലാ സൊവനറുകളിലും അല്ലെങ്കിൽ അതുപോലെ പത്രമാസികകളിലും കെ കെ നാരായണ മാഷ് ലേഖനമില്ലാതെ ഇറങ്ങിയിട്ടേയില്ല. അത്രയും അതിനുവേണ്ടി മലയാള സാഹിത്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ എക്കാലവും സ്മരിക്കപ്പെടേണ്ടതാണ്. എഴുപത്തി എട്ട് മുതൽ ഏകദേശം അദ്ദേഹം മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വരെ ഞാൻ നിരന്തരം ബന്ധപ്പെട്ടിരുന്നൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. നിസ്വാർത്ഥനായ കർമ്മശേഷി, എല്ലാ സമയത്തും കർമ്മകുശലമായ അല്ലെങ്കിൽ എന്താ പറയുകയെന്ന് വെച്ചാൽ നിസ്വാർത്ഥമായ സേവനം. അദ്ദേഹം ഈ സേവനങ്ങളിൽ നിന്നും ഒരു പൈസ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ നില പോലും പരിഗണിക്കാതെ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നമ്മളെക്കാലം സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ചും അല്ലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്.